നാളത്തെ കാര്യത്തെ പറ്റി ആലോചിക്കുമ്പോ തലയ്ക്ക് പ്രാന്തെടുക്കണ്. വണ്ടിയുടെ CC അടയ്ക്കണം, പത്രത്തിന്റെ പൈസ അടയ്ക്കണം, കറണ്ട് ബില്ല് അടയ്ക്കണം, പോരാത്തതിന് ഒരു കുരുവാളിയുണ്ട്. സ്ത്രീധനം കൊടുത്തില്ലെന്ന് പറഞ്ഞു ഡെയിലി രാവിലെ വന്ന് ഞാനിത് കിണിക്കല്ലേ ഏട്ടാ. നിങ്ങളെല്ലാം വരുത്തി വെച്ചിട്ട് മേലോട്ട് നേരത്തെ തള്ളിപ്പിടിച്ചോണ്ട് കയറി പോയല്ലേ. ഓ, ഇതാ മട്ട മാറ്റിനല്ലേ ഇവ ഈ മുട്ടനാട് കുതിച്ചു പോകാൻ കണക്കിന് എങ്ങോട്ട് കുതിച്ച് വരണത്? എന്തരടാ നീ കിടന്ന് ഈ പരതണത്?
പറയാം പറയാം.
ഇവന്റെ പഴയ പരിപാടി വീണ്ടും തുടങ്ങിയാന്തോ. എടാ മൊട്ട മാർട്ടിനെ, ഞാൻ നിന്റെ അടുത്ത് പലതവണ പറഞ്ഞിട്ടുണ്ട് നിന്റെ കട്ടത് മൂടിച്ചതും കൊണ്ടുള്ള വീടല്ല എന്റെ വീടെന്ന്.
ഡേയ്, ഞാൻ കട്ടത് മോട്ടിച്ചൊക്കെ നീ ഇതുവരെ തിന്നോണ്ടിരുന്നത്. അപ്പൊ ഞാൻ അഴുക്കല്ലേ?
ഓ, അതൊക്കെ ഉള്ളത് തന്നെ. നീ പിന്നെ എന്തിനു തുള്ളിച്ചാടി ഇങ്ങോട്ട് കയറി വന്നത്?
ഞാൻ ഒരു കാര്യം കൊണ്ട് നീ നോക്കിയാണ്,
അവളെങ്കിലും അരഞ്ഞോണം വല്ല ആയിരിക്കും.
നീ നോക്കിയാണ്.
ഇതെന്തോന്നാ ഇത്? ഇത്രയും വാച്ചോട് നീ എന്താ വാച്ചോടെ തുടങ്ങാൻ പോണ?
ഡാ, ഇതൊരു സാധാരണ വാച്ചല്ല, ഇതൊരു മാന്ത്രിക വാച്ചാണ്.
മാന്ത്രിക വാച്ച്.
ഓ
എടാ ഇത് വല്ല ബാലരമേല ബാലഭൂമിയില അങ്ങനെ എഴുതിക്കോട്, നിനക്ക് വല്ല പൈസയെങ്കിലും കിട്ടും.
ഡേയ്, ഇത് മറ്റേ സയന്റിസ്റ്റ് എന്ന് പറഞ്ഞ നടക്കണല്ലേ ഡെന്നീസ്, അവന്റെ തൂക്കിയതാണ്. അവ ഒരു വർഷം കൊണ്ട് എന്റെ ബാക്കിൽ നിന്നായിരുന്നു. അതല്ലേ ഞാൻ അവിടെ വാച്ച്മാനായിട്ട് കയറിയത്.
എടാ വാച്ച്മാനായിട്ടിരുന്ന് നീ അവിടെ നിന്ന് വാച്ച് പറഞ്ഞുകൊണ്ട് വന്നേക്കണ്. എടാ പാല് എന്നാ കൈക്ക് നീ കൊത്തണം. അതൊക്കെ പോട്ട്, നീ എന്തിനാണ് ഇതിനകത്ത് ഭയങ്കര മാന്ത്രികം എന്നൊക്കെ പറഞ്ഞത്?
എടാ, ഈ 3 വാച്ചിൽ ഏതോ ഒരു വാച്ചാണ് മാന്ത്രിക വാച്ച്, എനിക്കറിയത്തില്ല ഏതെന്ന്. പക്ഷെ ഈ വാച്ച് കെട്ടുന്ന ആള് ടൈം സെറ്റ് ചെയ്താൽ അത്രയും നേരത്തേക്ക് അദൃശ്യനാവും. ആ ടൈം കഴിയുമ്പോൾ വീണ്ടും പഴയ രീതിയിലോട്ടാവും.
എനിക്ക് പിന്നെ നീ എനിക്കൊരു സഹായം ചെയ്യണം. ഇതിനകത്ത് ആ മാന്ത്രിക വാച്ച് ഏതാന്ന് കണ്ടുപിടിച്ച് എനിക്ക് ഒരെണ്ണം തരണം. എനിക്കൊരു പരട്ട ആളിയുണ്ട്. അവ ദിവസം ശ്രീധരൻ ചോദിച്ച എന്റെ പെങ്ങളെ ഇട്ട് അടിക്കോണം. എനിക്ക് അവന്റെ രണ്ടെണ്ണം കൊടുക്കണം. എനിക്ക് പരട്ടയ്ക്കവന്
ഓ പിന്നെ നിന്റെ കുടുംബ പ്രശ്നം തീർക്കാനല്ലേ ഞാൻ വാച്ച് മേടിച്ചോണ്ട് വന്നത്.
എന്റെ
എനിക്ക് വേറെ പദ്ധതി ഉണ്ടെടാ, എനിക്ക് ബാങ്ക് കൊള്ളടിക്കണം.
ഓ പിന്നെ ബാങ്ക് കൊള്ളടിക്കാൻ നിന്നെ കൊണ്ട് ഒരു കൂരവിനും കൊള്ളൂല. നീ ഒരു കാര്യം ചെയ്യ്, ആ മാന്ത്രിക വെച്ച് ഏതാന്ന് കണ്ടുപിടിച്ചിട്ട് ഒരു 5:30 മണിക്ക് ഒന്ന് സെറ്റ് ചെയ്തിട്ട് എനിക്ക് ഇങ്ങോട്ട് തന്നാണ്.
അന്നേരം 5:30 മണി.
താഴത്തെ സാബു കൊണ്ട് അവിടെ പോയിട്ട് 5:30 മണിക്ക് ജിഞ്ചർ സോഡ കുടിക്കാൻ.
ആ 5:30 മണിക്ക് ജിഞ്ചർ സോഡ ജീവൻ സെറ്റാക്കാൻ വേണ്ടി ഞാൻ പിടയ്ക്കിനൂടെ കിടന്നു. നീ ആദ്യം വാടാ, ഈ വാച്ച് കെട്ട് എണീ. ഇത് ഞാൻ കെട്ടാം, ഇത് പോക്കറ്റിരിക്കും.
ഇതിനകത്തൊന്നും കേൾക്കാൻ വയ്യല്ലടേ.
ഇതിലൊന്നും കാണാനൊന്നുമില്ല. നീ ആ ചുമലെ കുത്തിക്കാണ്, ചുമലെ കുത്തിക്കാണ്.
ആ
സച്ചിനെ ഞാൻ പോയി.
ഞാൻ ഇവിടെ തന്നെ ഉണ്ടടാ. ഇതെങ്ങനെ ഉണ്ട്? നീ പറഞ്ഞ കറക്റ്റ് അല്ലേട്ടാ, ഇത് സൂപ്പർ.
നമ്മളിത് കൊണ്ടൊരു പരിപാടി ഉണ്ട്.
ഡാടാ ഡാടാ അവിടെ പിടിക്കലേടാ, ഡാ പിടിക്കലേടാ.
ഇത് കഴിഞ്ഞെന്നാണ്. ഇത് കൊണ്ട് നമ്മൾ സിറ്റിയിൽ ഒരു കലക്ക് കലക്കും മഞ്ഞ
എടാ നീ പറഞ്ഞ ടൈമും തീർന്ന് ഞാൻ വീണ്ടും പഴയ രൂപത്തിലായി. ഇത് നിണ്ട് നീ പറഞ്ഞ കണക്ക് നമ്മുടെ സ്വർണ്ണക്കട ബാങ്കുകൂടെ അവിടെ പൊളിക്കും.
കലക്കും.
അളിയാ ഒരു കാര്യം കൂടെ അളിയാ, നീ വാച്ച് എന്റെ അല്ലേ അളിയാ ഇപ്പൊ കിടക്കണ? അളിയ ഞാനളിയാ ഒരു തവണയും കൂടെ ഒന്ന് അദൃശ്യനാവേ.
അതിന്റെ ഇടയ്ക്ക് നീ പോയാ നമുക്കൊരു അവസരം താടേ. അതൊക്കെ പോട്ടെ, സെറ്റിയുടെ കടയിൽ തന്നെ ആദ്യം നമ്മൾ കയറണം. ഡയമണ്ട് മൊത്തം അത് കഴിഞ്ഞ് ബാങ്ക്. ഞാൻ ഈ പറഞ്ഞൊക്കെ നീ കേൾക്കുന്നുണ്ടാടേ? ഡേയ് സച്ചിനെ, ഡാ, നീ എവിടെടാ? ഡാടാ കളിക്കല്ലേ കളിക്കല്ലേ. ഡാ, കർത്താവേ, അവൻ മുങ്ങിയെന്നാണ് തോന്നണത്. നീ മട്ടൻ മാട്ടിനെ പറ്റിക്കാന്ന് വിചാരിച്ചല്ലടാ. നിനക്കുള്ള എട്ടിന്റെ പണി വരുന്നുണ്ട് മോനെ. ഇനി ആ ഡെന്നീസിനെ പൊക്കണം, അവന്റെ ഒന്ന് ലേസർ ഗ്ലാസ് ഒപ്പിക്കണം. പണി വരുന്നുണ്ട് മോനെ.